സ്നേഹക്കൂട്ടിന്റെ മഹാ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർ ഡൈവേഴ്സുമായി ബന്ധപ്പെട്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതറിഞ്ഞ പല്ലവി ബോധവൽക്കരണം നടത്തുന്നതിനു വേണ്ടി ഒരു ഡൈവേഴ്സ് ഫെസ്റ്റ് നടത്താൻ തീരുമാനിക്കുകയാണ്. ഇതറിയുന്ന ഇന്ദ്രൻ ആ ഫംഗ്ഷനിൽ വെച്ച് സേതുമാധവനെ കൊല്ലാനായി വാടക കൊലാളിയെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഡൈവേഴ്സ് ഫെസ്റ്റിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സേതുമാധവന്റെ അനിയത്തിയാണ് സ്വാഗത പ്രസംഗം നടത്തുന്നത്. ഇന്ദ്രന്റെ അമ്മ രാജലക്ഷ്മിയും ഡൈവേഴ്സ് ഫെസ്റ്റ് കലക്കുന്നതിനു വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. സേതുമാധവന്റെ അനിയത്തിയാണ് സ്വാഗത പ്രസംഗം നടത്തുന്നത്. ഡിവോഴ്സ് ഫെസ്റ്റിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാൻ അവൾ പല്ലവിയെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ദ്രനേൽപ്പിച്ച വാടക കൊലയാളി മൈക്ക് സൗണ്ട് ഓപ്പറേറ്ററായി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു സിക്കുകാരന്റെ വേഷത്തിൽ ഇന്ദ്രനും അങ്ങോട്ടെത്തുന്നുണ്ട്. ഡിവോഴ്സ് ഫെസ്റ്റിന്റെ പോസ്റ്റർ കെട്ടിക്കൊണ്ടിരുന്ന ഹരിയും മിത്രനും ഇന്ദ്രനെ കണ്ട് സിക്കുകാരനൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുക. ഇന്ദ്രൻ അവരുടെ അടുത്ത് ചെന്ന് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്കുള്ള വഴിയൊക്കെ ചോദിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും പല്ലവി തന്റെ പ്രസംഗം തുടങ്ങിയിരുന്നു. അവിടേക്കൊരു ഓട്ടോയിൽ വെള്ളമടിച്ച് ആടിക്കുഴഞ്ഞ് രാജലക്ഷ്മിയും എത്തുന്നുണ്ട്. ഹരിയും മിത്രനും അവർ വരുന്നത് കണ്ട് തടഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും അവർ വകവയ്ക്കാതെ തട്ടി മാറ്റിക്കൊണ്ട് രാജലക്ഷ്മി അകത്തേക്ക് ചെല്ലുക. അവർ രാജലക്ഷ്മി എത്തിയ കാര്യം സേതുവിനെ വിളിച്ച് പറയുന്നുമുണ്ട്. പല്ലവിയുടെ പ്രസംഗത്തിനിടയ്ക്ക് അകത്തേക്ക് കയറുന്ന രാജലക്ഷ്മി വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഒരു സ്ത്രീയെ എണിപ്പിച്ച് അവരുടെ കസേരയിൽ സദസ്സിലിരിക്കുന്നുണ്ട്. ജോലിയുമുള്ള ഇന്നത്തെ സ്ത്രീകൾക്കും കുടുംബം തന്നെയാണ് വലുത്. കുടുംബമെന്നത് തന്റെ മാത്രം ബാധ്യതയില്ലെന്നും പങ്കാളിയുടെ കൂടി ഉത്തരവാദിത്തമാണെന്നും ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ വിശ്വസിക്കുന്നു. രണ്ടുപേർ പരസ്പരം മനസ്സിലാക്കിയതിന്റെ തെളിവായി ഡൈവേഴ്സിനെ കാണാനാണ് ഇന്നത്തെ സ്ത്രീകൾക്കിഷ്ടം. ആ അവസ്ഥയിലുള്ളവർ ആത്മവിശ്വാസത്തോടെ അതിജീവിക്കുകയാണ് വേണ്ടത് എന്നൊക്കെയുള്ള പല്ലവിയുടെ പ്രസംഗം കേട്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. കൂട്ടത്തിൽ രാജലക്ഷ്മിയും കൈയടിക്കുന്നു. കൈയടിച്ച് തിരിയുമ്പോൾ പല്ലവിയുടെ അമ്മ ശോഭയെ കാണുന്നുണ്ട്. അവർ രാജലക്ഷ്മിയെ നോക്കി പേടിപ്പിക്കുമ്പോൾ അയ്യോ നോക്കി പേടിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അവിടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നീട് പല്ലവി എഴുത്തുകാരിയായ രേണുകാദേവിയെയും സീരിയൽ താരമായ വരദയെയും ഡിവോഴ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുകയാണ്. ഇതിനിടയിൽ സൗണ്ട് ഓപ്പറേറ്ററായ മൈക്ക് പുറത്തുപോയി വെള്ളമടിക്കുമ്പോഴാണ് സിഖുകാരനായ ഇന്ദ്രൻ അതുവഴി വരുന്നത്. അയാൾക്ക് സിഖ് വേഷത്തിലെത്തിയ ഇന്ദ്രനെ മനസ്സിലാവുന്നില്ല. കില്ലർ മൈക്ക് റെഡിയല്ലേന്ന് ഇന്ദ്രൻ അയാളോട് ചോദിക്കുമ്പോൾ CID ആണോന്ന് അയാൾ പേടിക്കുക. തന്നെ ഈ പണി ഏൽപ്പിച്ച പ്രതാപന്റെ കൂടെ വന്ന ഇന്ദ്രനാണ് താനെന്ന് ഇന്ദ്രൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാം ഓക്കെയാണ് സാർ. സാറ് പറഞ്ഞ സേതുമാധവൻ മൈക്കിൽ സംസാരിക്കാനായി വരുമ്പോഴേക്കും ഞാൻ സ്വിച്ചിടും. മൈക്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന വയറിലൂടെ ഷോക്ക് അടിച്ച് അയാൾ കരിയും എന്ന് മൈക്ക് പറയുമ്പോൾ ഇന്ദ്രൻ അയാളെ അവിടുന്ന് പറഞ്ഞു വിടുക. പിന്നീട് വരദയും രേണുകാദേവിയും കൂടി ഡിവോഴ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് നിലവിളക്ക് കത്തിക്കുന്നതിനിടയിൽ രാജലക്ഷ്മി അമ്മ അവിടെ ഇരുന്ന് കുരവയോട് കുരവിടൽ. ഇത് കണ്ട് പല്ലവിയുടെ അമ്മ ശോഭ വന്ന് അവർ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും നിലവിളക്ക് കത്തിക്കുമ്പോൾ കുരവിടുന്നതല്ലേ ആചാരം എന്നവർ ചോദിക്കുക. ആചാരമൊക്കെ നിങ്ങളുടെ വീട്ടിൽ എന്ന് പറയുമ്പോൾ ഈ സ്ഥലം നിങ്ങളുടേതാണോ, ഞാൻ കുരവിടും എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് കുരവിടുക. പിന്നീട് രേണുകാദേവിയെ ഡിവോഴ്സ് ഫെസ്റ്റിന്റെ ആശംസ അർപ്പിച്ച് പ്രസംഗിക്കാനായി പല്ലവി ക്ഷണിക്കുകയാണ്. എല്ലാം തികഞ്ഞൊരു പുരുഷൻ ഒരു സങ്കല്പം മാത്രമാണെന്ന് നമുക്കറിയാം. എങ്കിലും ഓരോ സ്ത്രീയും അത്തരമൊരാൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അത് നടക്കാറില്ല എന്നതാണ് സത്യം എന്നൊക്കെ രേണുകാദേവി പ്രസംഗിക്കുന്നതിനിടയ്ക്ക് പ്രതാപനും ഒരു കൂട്ടുകാരനും കൂടി അങ്ങോട്ട് ഒളിച്ചു വരുന്നുണ്ട്. ഈ പരിപാടി ഞാൻ കോളമാക്കും. എൻ്റെ കുടുംബക്കാരുടെ ഫംഗ്ഷനാ അകത്ത് നടക്കുന്നത്. അവരെന്നെ അതിന് വിളിച്ചില്ല. കലക്കും ഞാൻ, എല്ലാത്തിനെയും പൊട്ടിച്ചിതറിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന ഗുണ്ട് കാണിച്ചിട്ട് ഇത് കണ്ടോ, ഇത് ബോംബാ, എല്ലാത്തിനെയും തകർക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്ന ഷർട്ടും മുണ്ടും ഊരി അയാളുടെ അടുത്ത് കൊടുത്തിട്ട് ടീഷർട്ടും ബർമട ഇട്ടുകൊണ്ട് ആ ഗുണ്ടുമായി പ്രതാപൻ അകത്തേക്ക് പോവുക. രേണുകാദേവിയുടെ പ്രസംഗം അപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുക. വീട്ടിലെ മുഴുവൻ പണികളും തീർത്തിട്ട് വേണം ഒരു സ്ത്രീക്ക് ജോലിക്ക് പോവാൻ. ജോലി കഴിഞ്ഞു വന്നാലും വീണ്ടും അടുക്കളയാണ് അവരെ കാത്തിരിക്കുന്നത്. കുടുംബം, കുട്ടികൾ, ഭർത്താവ്, ഈ മൂന്നവസ്ഥകൾക്കിടയിലും കിടന്ന് ഓടി ഓടി തീരുന്നതാണ് ഒരു സ്ത്രീയുടെ ജീവിതം. കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലെങ്കിൽ കൂട്ടിരിക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്. കുടുംബം നടത്തുന്നത് സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്തമെന്ന് ചിന്തിക്കുന്നവരാ അധികം പേരും. ഈ അവസ്ഥയ്ക്കെതിരെ സഹികെട്ടൊരു സ്ത്രീ പ്രതികരിച്ചാൽ എല്ലാവർക്കും മുന്നിൽ അവൾ ഒരു താന്തോന്നിയായി. അവഗണന, പരിഹാസം, കുറ്റപ്പെടുത്തൽ ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഒരു സ്ത്രീ നടത്തുന്ന പ്രതിരോധമുണ്ട്, നിവൃത്തികേടിന്റെ പ്രതിരോധം. അതിനെയാണ് നമ്മൾ ഡിവോഴ്സ് എന്ന് വിളിക്കുന്നത്. അതിനിടയ്ക്കാണ് വെള്ളമടിക്കാൻ എന്തേലും വഴിയുണ്ടോയെന്ന് നോക്കി നടക്കുന്ന മൈക്ക് നമ്മുടെ പ്രതാപനെ കാണുന്നത്. പൊട്ടിക്കാൻ വന്നതാണല്ലേ എന്നയാൾ ചോദിക്കുന്നുണ്ട്. ആ പൊട്ടിക്കാൻ വന്നത് തന്നെ, പൊട്ടുമ്പോൾ അറിയാം, പൊട്ടിച്ചിതറാൻ കാത്തിരുന്നോടോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് പോവുക. കേരളം മാറി, എന്നാൽ നമ്മുടെ പങ്കാളികൾ മാറിയിട്ടില്ല. നമ്മൾ പോലും മാറിയിട്ടില്ല. മാറണം. മാറ്റത്തിൻ്റെ കാഹളം നമ്മളായിട്ടുണ്ടാക്കണം. അതിനു വേണ്ടിയാണ് ഈ പ്രോഗ്രാം. ഇത് സംഘടിപ്പിച്ച പല്ലവിക്ക് ഞാൻ എൻ്റെ പേരിലും ഓരോരുത്തരുടെ പേരിലും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രേണുകാദേവി തൻ്റെ പ്രസംഗം നിർത്തുക. പിന്നെയും ബ്രാൻഡി അടിക്കാൻ എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടുമെന്ന് നോക്കി നടക്കുന്ന മൈക്ക് ഹരിയുടെയും മിത്രൻ്റെ അടുത്തെത്തിയിട്ട് അടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇല്ലെന്ന് അവർ പറയുമ്പോൾ അടിച്ചിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് നല്ല മണം കിട്ടുന്നുണ്ടെന്ന് മിത്രൻ പറയുമ്പോൾ അകത്തൊരു പെണ്ണുപിള്ള അടിച്ചു വന്നിട്ടുണ്ട്, രാജലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടാണ് അവർ. അപ്പോഴാണ് ഋതു ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നത്. സിഖ് വേഷത്തിലെത്തിയ ഇന്ദ്രൻ അവളുടെ മുന്നിൽ പെടുമ്പോൾ ഋതു അയാളെ വിളിച്ച് നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ആദ്യമായാണ് ഇങ്ങോട്ട് വരുന്നത് നമ്മൾ ആദ്യമായാണ് കാണുന്നതെന്ന് തോന്നുന്നു എന്ന് ഇന്ദ്രനും കൂടി പറയുമ്പോൾ സോറി പറഞ്ഞ് അവൾ അവിടുന്ന് പോവുക. അപ്പോഴേക്കും വരദയെ പല്ലവി പ്രസംഗിക്കാനായി വിളിക്കുന്നുണ്ട്. എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല എന്ന് വരദ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും പ്രസംഗിക്കണ്ട, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മുന്നിലിരുന്നുകൊണ്ട് രാജലക്ഷ്മി കൗണ്ടർ അടിക്കുന്നുണ്ട്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് തോന്നുന്ന ചിലതൊക്കെ പറയാം. ഈ കല്യാണമെന്ന് പറയുന്നത് ചിലർക്കെങ്കിലും ഒരു കുരുക്കാണ്. ആണിനോടും പെണ്ണിനോടും രണ്ടു രീതിയിലാണ് നമ്മുടെ സമൂഹം പെരുമാറുന്നത്. നരകിച്ച് നരകിച്ച് ഒരു ജീവിതം ജീവിച്ച് തീർക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാ ആ ജീവിതത്തിനോട് വിട പറഞ്ഞ് മാന്യമായി ഇറങ്ങിപ്പോകുന്നത്. ഗതികേടിൻ്റെ കൊടുമുടിയിലെത്തുമ്പോഴാണ് അവൾ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇതിനിടയിലാണ് പ്രതാപൻ തൻ്റെ ഗുണ്ടെറിയാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് മൈക്ക് വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് അതിലേ വന്ന് ഒരു തേങ്ങ കാലിൽ തടയുന്നത്. പ്രതാപൻ പടക്കമെറിയുന്ന സമയത്താണ് ഇയാൾ ഈ തേങ്ങയെടുത്ത് അങ്ങോട്ടെറിയുന്നത്. ആ പടക്കം നേരെ പ്രതാപന്റെ മുഖത്ത് തന്നെ വീണ് പൊട്ടുന്നുണ്ട്. ആകെ പേടിച്ചരണ്ട മൈക്ക് തേങ്ങ പൊട്ടി തെറിച്ചോന്ന് ചോദിക്കുക. ഇവിടെ മൊത്തം ബോംബാണെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞ് പേടിയോടെ മൈക്ക് അവിടുന്ന് അകത്തേക്ക് പോവുക. മരണം തോറ്റവന്റെ അവസാനത്തെ ആശ്രയമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവിച്ചിരിക്കുക. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല, മറിച്ച് ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. ധീരമായി ജീവിതത്തെ നേരിടുക. നിങ്ങളെ മനോഹരമായ മറ്റൊരു ജീവിതം കാത്തിരിപ്പുണ്ട്. ഇത് കേട്ട് എല്ലാവരും കൈയടിക്കുമ്പോൾ രാജലക്ഷ്മിയും കൂടെ കൈയടിച്ച് അടിപൊളി സൂപ്പർ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന മൈക്ക് രാജലക്ഷ്മിയുടെ അടുത്തെത്തി അവരെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവുക. എന്താ സാർ എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ നമ്മളൊക്കെ ഒരേ ടീമല്ലേ, എന്താ വിളിച്ചെന്ന് രാജലക്ഷ്മി വീണ്ടും ചോദിക്കുമ്പോൾ അടിക്കോ എന്ന് മൈക്ക് ചോദിക്കണ കേട്ട് അടിക്കണോ എന്നും ചോദിച്ചോണ്ട് രാജലക്ഷ്മി അവനിട്ടൊന്ന് കൊടുക്കുക. എന്തിനാ പെണ്ണുമ്പിള്ള തല്ലിയതെന്ന് മൈക്ക് ചോദിക്കുമ്പോൾ അടിക്കോന്ന് ചോദിച്ചു. ആര് ചോദിച്ചാലും ഞാൻ അടിക്കും. കേൾക്കുന്ന മൈക്ക് നിങ്ങൾ അനുഭവിക്കും നോക്കിക്കോ എന്ന് പറയുമ്പോൾ രാജലക്ഷ്മി ചിരിച്ചോണ്ട് അടി എരന്ന് വാങ്ങിയിട്ട് നീയല്ലേ അനുഭവിക്കേണ്ടത്, ഇനി അടി വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അകത്തേക്ക് തന്നെ പോവുക. എന്നെ അടിച്ചല്ലേ, നോക്കിക്കോ പണി തരാം എന്നും പറഞ്ഞുകൊണ്ട് മൈക്കും അവിടെ നിന്ന് പോവുക. ഋതു അപ്പോഴാണ് സദസ്സിലേക്ക് എത്തുന്നത്. പല്ലവി അവളെ സ്വീകരിച്ചിരുത്തിയിട്ട് അന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറെ പ്രസംഗിക്കാനായി വിളിക്കുന്നുണ്ട്. ഇനി എന്തു ചെയ്യുമെന്നൊരു ആദി വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു അബദ്ധം കാണിച്ചത്. ഇവിടെ വന്നപ്പോഴാ ഇതിനെപ്പറ്റി എനിക്ക് ശരിക്കും മനസ്സിലായത്. ഇനി ഒരിക്കലും ഞാൻ ഈ അബദ്ധം കാണിക്കില്ല എന്നവൾ നിർത്തുമ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ സഹപ്രവർത്തകയായ ടീച്ചറെ പോലെ പലർക്കും പലതും പറയാനുണ്ടാകും. ഓരോരുത്തർക്കും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സമയമാണിനി. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കടന്നു വരാം എന്ന് പല്ലവി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും രാജലക്ഷ്മി വീണ്ടും അകത്തേക്ക് വന്നിരിക്കാൻ തുടങ്ങാം. ഇത് കേട്ട രാജലക്ഷ്മി എനിക്ക് അഭിപ്രായം പറയാനുണ്ട്, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേജിലേക്ക് പോവാനായി തുടങ്ങുമ്പോൾ ശോഭ അവരെ പിടിച്ചു വെക്കുന്നുണ്ട്. എനിക്ക് കുറെ പറയാനുണ്ട് എന്നവർ വീണ്ടും പറയും. നിങ്ങളെപ്പോലെയുള്ളവരെയല്ല വിവാഹമോചനം നേടിയവരെയാണ് വിളിക്കുന്നത് എന്ന് ശോഭ പറയുമ്പോൾ അവരടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പല്ലവി രേണുകാദേവിയെയും വരദയെയും റിഫ്രഷ്മെന്റ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ട് പോവുക. ഇന്ദ്രൻ അപ്പോൾ കർട്ടന്റെ മറവിലൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു മറുവശമുണ്ടല്ലോ ശോഭേ, അതുകൂടി പറയണ്ടേ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ പറയാം, ഇപ്പൊ ഒന്നും പറയണ്ട, മിണ്ടാതിരുന്നോണം അവിടെ എന്ന് രാജലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ശോഭ അവിടെ തന്നെ ഇരിക്കുക. ഇത് കണ്ട് ഇന്ദ്രൻ ഈ അമ്മ ഇന്ന് കോളമാക്കുമെന്നാ തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സേതു പല്ലവിയുടെ അടുത്ത് ചെന്ന് എന്തായി അവർ പോയോന്ന് ചോദിക്കുക. ഒരു വിധത്തിലാ അവരെ മാറ്റിയത്, ഇല്ലേ ഇവർ കോളാക്കിയേനെ എന്ന് രാജലക്ഷ്മിയെ നോക്കിക്കൊണ്ട് പറയുമ്പോഴേക്കും ഹരിയും മിത്രനും അങ്ങോട്ടെത്തി പരിപാടി കളറായല്ലോ എന്ന് ചോദിക്കുക. രണ്ട് സിക്കുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് ഹരി പറയുമ്പോൾ പഞ്ചാബികളോ രണ്ടുപേർ, ഒരാളല്ലേ വന്നിട്ടുണ്ടോ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ എന്ന് സേതുമാധവൻ പറയുമ്പോൾ താടി വെച്ച രണ്ടു പേരുണ്ടല്ലോ എന്ന് ഹരി പറയാ. സേതുവേട്ട, അങ്ങനെയാണെങ്കിൽ അത് അയാളായിരിക്കും, ആ ഇന്ദ്രൻ, വേഷം മാറി വരാൻ മിടുക്കനയാള് എന്ന് പല്ലവി സംശയം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും എന്ന് പറഞ്ഞ് സേതുമാധവൻ ഹരിയെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാ. അവരവിടെ പുറത്തെല്ലാം ഇന്ദ്രനെ തിരഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അവൻ അവരുടെ കണ്ണിൽപ്പെടാതെ ഒളിക്കുന്നുണ്ട്. അവരുടെ കണ്ണിൽപ്പെടാതെ ഓടി ഒളിക്കുമ്പോഴാണ് ഇന്ദ്രനെ വിളിച്ചോണ്ട് വരുന്ന ഋതുവിൻ്റെ അരികിൽ അവൻ എത്തുന്നത്. സിക്ക് വേഷം കെട്ടിയ ഇന്ദ്രന്റെ കയ്യിലിരുന്ന് ഫോൺ റിങ് ചെയ്യണ കണ്ട് ഋതു അത് കാണുന്നുണ്ട്. അവൾ നോക്കിയത് കണ്ട് ഇന്ദ്രൻ തൻ്റെ ഫോൺ ഓഫ് ചെയ്തിട്ട് എന്താ വേണ്ടതെന്ന് അവളോട് ചോദിക്കുക. ഒന്നുമില്ലെന്ന് അവൾ പറയുമ്പോൾ ഇന്ദ്രൻ അവിടുന്ന് രക്ഷപ്പെടുക. പിന്നീട് സദസ്സിലിരിക്കുന്നവരോടെല്ലാം പ്രസംഗിക്കാനായി വരാൻ പല്ലവി പറയുന്നുണ്ടെങ്കിലും അവരൊന്നും അതിന് റെഡിയാവാത്ത കാരണം അവരവരുടെ ഡാൻസ് പ്രോഗ്രാം തുടങ്ങാൻ പ്ലാൻ ചെയ്യാണ്. പിന്നീട് പല്ലവിയുടെയും സേതുമാധവൻ്റെയും കൂട്ടരുടെയും തകർപ്പൻ ഡാൻസാണ് കാണിക്കുന്നത്. ഡാൻസ് കഴിഞ്ഞ് സേതുമാധവൻ്റെ അമ്മ പ്രസംഗിക്കാനായി വരികയാണ്. ഒരമ്മ എന്ന നിലയിൽ ഡൈവോഴ്സിന് എതിര് നിൽക്കേണ്ട ആളാ ഞാൻ. എങ്കിലും ചില ഡിവോഴ്സുകൾ നല്ലതാണെന്ന പക്ഷക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ വിജയം ഈ നാട്ടിലെ മുഴുവൻ സ്ത്രീകളുടെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകയായ പല്ലവിയും എൻ്റെ മകൻ സേതുമാധവനും തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുകയാണ്. കല്യാണ തീയതി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനായി എൻ്റെ മകനായ സേതുമാധവനെ ഞാൻ ക്ഷണിക്കുന്നു. സേതുമാധവൻ സ്റ്റേജിലേക്ക് കയറുമ്പോഴേക്കും ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നോക്കിയിരിക്കുന്ന രാജലക്ഷ്മി കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആടിക്കുഴഞ്ഞുകൊണ്ട് സ്റ്റേജിലേക്ക് കയറുക. പല്ലവിയും അപ്പോഴേക്ക് അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് മതി ഡിവോഴ്സ് തീയതി അനൗൺസ് ചെയ്യുന്നത്. ദേ ഈ നിൽക്കുന്ന മുഖ്യ സംഘാടക കറിവേപ്പില പോലെ എറിഞ്ഞു കളഞ്ഞ ഒരു മകന്റെ അമ്മയാണ് ഞാൻ. ഒരു രാത്രി പോലും ഇവള് എൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല. ബാക്കി ഞാൻ മൈക്ക് കൂടെ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി മൈക്ക് എടുത്തോണ്ട് വരിക. ഇത് കാണുന്ന നേരത്തെ രാജലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച മൈക്ക് നിനക്കിട്ടുള്ള പണി ഞാൻ തരാമെന്ന് അവിടെ ഇരുന്ന് പറയുക. രാജലക്ഷ്മി മൈക്കൊക്കെ എടുത്തു വെച്ച് പ്രസംഗം തുടങ്ങാം. പ്രിയമുള്ളവരെ, എൻ്റെ മകൻ്റെ തല തല്ലിപ്പൊളിച്ച് കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോയ ഇവളെ മഹാത്മാവാക്കാൻ കൂട്ടുനിൽക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. പറയാനുള്ളത് ഞാൻ എവിടെ ആയാലും പറഞ്ഞിരിക്കും. ഇത് കേൾക്കുന്ന മൈക്ക് ആ പറയുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. മൂദേവിയുണ്ടല്ലോ എന്നും പറഞ്ഞ് രാജലക്ഷ്മി മൈക്ക് പിടിക്കുമ്പോഴേക്കും മൈക്ക് അവിടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ രാജലക്ഷ്മി ഷോക്കടിച്ച് നിന്ന് പിടയ്ക്കുക. ഇത് കണ്ട് എല്ലാവരും പരിഭ്രാന്തിയോടെ ഓടി വരിക. അപ്പോഴേക്കും മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ രാജലക്ഷ്മി അവിടെയുള്ള കസേരയിലേക്ക് വീഴുന്നുണ്ട്. അവരെ എല്ലാവരും കൂടി താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. എൻ്റെ അടുത്ത് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കുന്ന മൈക്ക് അവിടെ നിന്ന് പറയുമ്പോൾ കർട്ടൻ്റെ പിറകിലൂടെ സിക്ക് വേഷം കെട്ടിയ ഇന്ദ്രൻ അയാളുടെ തലക്കിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഇനിയിപ്പോൾ എന്തു ചെയ്യും പല്ലവി എന്ന് സേതുമാധവൻ ചോദിക്കുമ്പോൾ എന്തിനാണ് സേതുവേട്ടൻ വന്നത്, ആ കാര്യം നടക്കട്ടെ, ബാക്കിയൊന്നും നോക്കണ്ട എന്ന് പല്ലവി പറയുമ്പോഴേക്കും സേതു പ്രസംഗിക്കാൻ വേണ്ടി മൈക്ക് പിടിക്കാനായി തുടങ്ങുക. അപ്പോഴേക്കും പല്ലവി തടഞ്ഞ് ഏയ് തൊടണ്ട, ഷോക്ക് അടിക്കും എന്ന് പറയണ കേട്ട് മൈക്ക് ഓടി വന്ന് ആ മൈക്കൊക്കെ ഒന്ന് പിടിച്ചു നോക്കി ഷോക്കൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ധൈര്യമായി പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങി പോകുമ്പോൾ സേതുമാധവൻ സ്റ്റാൻഡിൽ നിന്ന് മൈക്കൂരി കൈ പിടിക്കുക. വളരെ വളരെ ദുഃഖകരമായൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഇങ്ങനൊരു അപകടം ഒരു കാരണവശാലും ഈ രീതിയിൽ നടക്കാൻ പാടില്ലായിരുന്നു. ക്കുന്ന പല്ലവിയുടെ അമ്മ ശോഭ, ദൈവം കൊടുത്ത ശിക്ഷയായത്, പരിപാടി കലക്കാൻ വേണ്ടി വന്നതല്ലേ, ഇപ്പോൾ ദൈവം തന്നെ ശിക്ഷിച്ചില്ലേ എന്നൊക്കെ സേതുവിൻ്റെ അമ്മയോട് സ്വകാര്യമായി പറയാം. എൻ്റെയും പല്ലവിയുടെ വിവാഹം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നടത്തണമെന്നുണ്ട് എനിക്ക്. ഒരുപാട് കാലമായി ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ വിവാഹത്തിൻ്റെ തീയതി ഇതാ ഇപ്പോൾ ഈ സ്റ്റേജിൽ തെളിയും. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം എന്ന് സേതുമാധവൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും മൈക്ക് വീണ്ടും സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ സേതുവിനും ഷോക്കേറ്റ് അയാൾ താഴോട്ട് വീഴുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും കൂടി സേതു സേതുവേട്ട എന്നൊക്കെ വിളിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് ഓടി കയറുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റൽ ഐസിയുവിന് പുറത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന പല്ലവി അനിയത്തിയാണ് കാണിക്കുന്നത്. പ്രതാപൻ അവിടെ ഇന്ദ്രനുമായി താൻ എറിഞ്ഞ ബോംബ് ചീറ്റിപ്പോയതിൻ്റെ വിഷമം പങ്കുവയ്ക്കുക. എൻ്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റി, ഏറുകൊണ്ടത് എനിക്ക് തന്നെയാ, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. മൈക്ക് എല്ലാം കൊളാക്കിയതിനെ പറ്റി ഇന്ദ്രനും പറയുന്നുണ്ട്. അയാൾ 24 മണിക്കൂറും വെള്ളമാണ്. എന്നെ അവിടെ വെച്ച് കണ്ടപ്പോൾ അയാൾ ചോദിക്കാൻ ഞാൻ ആരാണെന്ന് എന്ന് പ്രതാപൻ പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അയാൾ ഇവിടെ വന്നപ്പോൾ അയാളെ കൊണ്ടൊന്നും നടക്കില്ലെന്ന്. താൻ എന്താ പറഞ്ഞേ ഒലത്തുമെന്ന്, എന്നിട്ട് എവിടെ? ഇന്ദ്രൻ ചോദിക്കുമ്പോൾ പറഞ്ഞ ജോലി അവൻ കൃത്യമായിട്ട് ചെയ്തില്ലേ, പറഞ്ഞ ജോലി അവൻ കൃത്യമായിട്ട് ചെയ്തില്ലേ, ഷോക്കേറ്റ് വീണില്ലേ ആ സേതുമാധവൻ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ചത്തോ അവൻ, അതാണ് എനിക്കറിയേണ്ടത്. അതറിയില്ല, ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ടവർ എന്ന് പ്രതാപൻ പറയണ കേട്ട് അതിനാണോ ഞാൻ നിനക്ക് കാശു തന്നതെന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ മൈക്കുമായി സംസാരിച്ചു, ഷോക്കടിപ്പിക്കാനുള്ള കാശേ തന്നിട്ടുള്ളെന്ന അയാൾ പറയുന്നത്, ഷോക്ക് അടിപ്പിക്കാനേ ഏറ്റിട്ടുള്ളൂ എന്നാ അയാൾ ഇപ്പോൾ പറയുന്നത്. അത് അയാൾ വൃത്തിയായി ചെയ്തു. ഒന്നിനു പകരം രണ്ടു പേരെ ഷോക്കടിപ്പിച്ചില്ലേ, മറ്റേ സ്ത്രീ ഏതാ, ഇനി പല്ലവി എങ്ങാനും ആണോ എന്ന് പ്രതാപൻ ചോദിക്കണ കേട്ട് പല്ലവി അതെൻ്റെ അമ്മയായിരുന്നടോ എന്ന് ഇന്ദ്രൻ പറയുമ്പോൾ ഞെട്ടിത്തരിക്കുന്ന പ്രതാപൻ അമ്മയോ? രാജലക്ഷ്മി ചേച്ചിയോ? ഇതെങ്ങനെ സംഭവിച്ചു? ചേച്ചി എന്തിനാ അവിടെ വന്നത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അതൊന്നും പറയണ്ട, അമ്മ വന്നവിടെ കാണിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ കാണിച്ചു, എല്ലാം കൊളമായെന്ന് പറഞ്ഞ മതിയല്ലോ. ഞാൻ വിചാരിച്ചത് ഷോക്കേറ്റ അവൻ അപ്പം തന്നെ ചാവുമെന്നായിരുന്നു. എവിടെ ജീവനുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്നെങ്ങാനും അവൻ രക്ഷപ്പെട്ടാ തന്നെ കൊല്ലും, ആ മൈക്കിൻ്റെ കാര്യവും പോക്കാ. രക്ഷപ്പെടില്ല, ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് പ്രതാപൻ വാക്കു കൊടുക്കുന്നുണ്ട്. പിന്നീട് ആകെ കിളിപോയ അവസ്ഥയിൽ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്ന രാജലക്ഷ്മിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റൽ ICU ആണ് കാണിക്കുന്നത്. ICUവിൻ്റെ പുറത്തു നിൽക്കുന്ന പല്ലവിയോടും ഹരിയോടും ഡോക്ടർ വന്നിട്ട് ഒബ്സർവേഷനിലാണ്, അത് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന് ഡോക്ടർ ചോദിക്കുക. ഇതെങ്ങനെയാ സംഭവിച്ചത്? ഷോർട്ട് സർക്യൂട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. മനഃപൂർവ്വം ചെയ്തതാവാനേ വഴിയുള്ളൂ. എങ്കിൽ ഇത്രയും ശക്തമായ ഷോക്ക് ഏൽക്കില്ല. കേൾക്കുന്ന പല്ലവി ഉള്ളിൽ കയറി കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം നടക്കില്ല, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുക. ആകെ സങ്കടപ്പെട്ടു നിൽക്കുന്ന പല്ലവി, എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു ഇതൊരു അട്ടിമറിയായിരിക്കുമെന്ന്. വന്നെന്ന് പറഞ്ഞ ആ സിക്കുകാരൻ, അയാളെയാ എനിക്ക് സംശയം. അത് വേഷം മാറി വന്ന ഇന്ദ്രനല്ലെന്ന് ആര് കണ്ടു? സേതുവേട്ടൻ എന്തെങ്കിലും പറ്റിയ അവനെ ഞാൻ വെറുതെ വിടില്ല. സഹിക്കാവുന്നവൻ്റെ പരമാവധി ഞാൻ സഹിച്ചു, ഇനി വയ്യ. കേട്ടോണ്ട് നിന്ന ഹരി, ചേച്ചി വിഷമിക്കണ്ട, അവനെ ഞാൻ കണ്ടോളാമെന്ന് പറയാ. നമ്മൾ വിഡ്ഢികളല്ലെന്ന് അവൻ അറിയണം. ഇപ്പോഴും പകയും കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് ഓർക്കുമ്പോഴാ എനിക്ക് അയാളോട് ദേഷ്യം തോന്നുന്നത്. ഡിവോഴ്സ് കഴിഞ്ഞു, ഇനിയെങ്കിലും ചേച്ചിയെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിച്ചൂടെ എന്ന് അച്ചു പറയുമ്പോൾ ചെറിയൊരു മരുന്ന് കൊടുക്കണം അച്ചു, എങ്കിലേ ഇന്ദ്രൻ എന്ന രോഗി നന്നാവൂ. അത് ഞാൻ ചെയ്തോളാം, ഇന്ദ്രൻ്റെ ഈ രോഗത്തിനുള്ള ചികിത്സ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവിടുന്ന് പോവുക. വണ്ടി ഓടിച്ചു വരുന്ന ഇന്ദ്രനെ ക്രോസ് ചെയ്ത് നിർത്തിയിട്ട് വണ്ടി നിറങ്ങിയ ഹരി അവൻ്റെ അടുത്ത് ചെന്ന്, എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കണല്ലേ നീ? എന്താണ് മിസ്റ്റർ ശ്രീഹരി, ഞാൻ എന്തു ചെയ്തു എന്നാ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ നിനക്കൊന്നും അറിയില്ലേ എന്ന് ഹരി ചോദിക്കുക. ഞാൻ പലതും ചെയ്യും, അതിലേതാ ഹരിക്ക് അറിയേണ്ടത്? അന്ന് ഡിവോഴ്സ് ഫെസ്റ്റ് നടന്ന സ്ഥലത്ത് നീയല്ലേ അപകടം ഉണ്ടാക്കിയത്? ഹരി ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു? ഞാൻ ആ പരിപാടിക്ക് അനുകൂലമായിരുന്നു, നല്ലൊരു പരിപാടിയായിരുന്നു അത്. പെൺകുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നടത്തിയ പരിപാടിയല്ലേ, അവിടെയാണോ അപകടം നടന്നത്? എന്താ അവിടെ സംഭവിച്ചത്? ഇനി പ്രസംഗം കേട്ട് ആരെങ്കിലും ബോധം കെട്ട് വീണതാണോ? ഇന്ദ്രൻ ചോദിക്കുമ്പോൾ നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, സിഖുകാരൻ്റെ വേഷത്തിൽ വന്നത് നീയല്ലേടാ? സിഖുകാരൻ്റെ വേഷമോ? സ്വന്തമായിട്ടൊരു വേഷമുള്ളപ്പോൾ ഞാൻ എന്തിനാടാ സിഖുകാരൻ്റെ വേഷത്തിൽ വരുന്നത് എന്ന് ഇന്ദ്രൻ പറയുമ്പോഴേക്കും തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന സിഖുകാരൻ്റെ തൊപ്പി കണ്ട് ഹരി ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ? ഇതിൽ തന്നെ വ്യക്തമല്ലേ എല്ലാത്തിൻ്റെയും പിറകിൽ നീ ആയിരുന്നുവെന്ന്? ഷോക്കടിച്ചത് വെറുതെയല്ല, ആ അപകടം നീയായിട്ട് തന്നെ ഉണ്ടാക്കിയതാ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. ഹരി പറയുമ്പോൾ എത്ര കാലമായിട്ട് ശ്രമിക്കുന്നതാ, എന്നിട്ടും നടന്നില്ല, എന്നിട്ടാണ് ഇപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് കാറിന്റെ ഉള്ളിൽ നിന്ന് ഒരു തോക്കെടുത്ത് ശ്രീഹരിയുടെ നെഞ്ചിന്റെ നേരെ പിടിച്ച്, മോനെ ശ്രീഹരി, ഇത് ഞാൻ കൊണ്ടു നടക്കുന്നത് വെറുതെ ചൊറിയാനല്ല, ആവശ്യമുള്ളപ്പോൾ എടുത്ത് പൊട്ടിക്കാൻ വേണ്ടിയാ. അതേടെ ശ്രീകുട്ടാ, ഞാൻ തന്നെയാ അപകടത്തിന് പിന്നിൽ. അവനെ അങ്ങ് തീർത്ത് കളയാനായിരുന്നു എന്റെ പരിപാടി. എന്ത് ചെയ്യാം, നിന്റെ സേതുവേട്ടന് ആയുസ് ഇപ്പോഴും ബാക്കിയാ. ഇന്ദ്രൻ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.